Doctor Shiju Khan, അതായത് സാധാരണഗതിയിലുള്ള ഒരു സാമ്പത്തിക കുറ്റകൃത്യം പോലെ അല്ലെങ്കിൽ അതിലുള്ള ഒരു ഇടപെടൽ പോലെ സുതാര്യമല്ല സർക്കാർ പ്രഖ്യാപിച്ചതുപോലെ കൂടിയാലോചനകൾ നടത്തി മുമ്പോട്ട് നീങ്ങുന്നത് പോലെ ഓ നിസ്സാരമല്ല ഇതിലെ കാര്യങ്ങൾ. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഈ അനർഹർ കുത്തി നിറയ്ക്കപ്പെട്ടതും അത് ഉപയോഗിച്ചതും അതിനെ ദുരുപയോഗം ചെയ്തതുമായ ഉദ്യോഗസ്ഥരെ അടക്കം മുഴുവൻ സംവിധാനങ്ങളെയും പുറത്തു കൊണ്ടുവരുന്നൊരു സമഗ്ര അന്വേഷണം സർക്കാർ ഉദ്ദേശിക്കുന്ന പോലെ ലളിതമല്ല. അതിനകത്ത് വിവിധ വശങ്ങളുണ്ട്. ഇതാണ് ശ്രീ സിബി മുഹമ്മദും ഒപ്പം ലാൽകുമാർ അതിൻ്റെ നിയമപരമായ വശങ്ങളെ ചൂ കൂടി ഉൾപ്പെടുത്തി പറഞ്ഞത്.
ഇവിടെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും മികച്ച നിലയിൽ നൽകുന്നതും അത് വർദ്ധിപ്പിച്ച് കാലാനുസൃതമായി വർദ്ധിപ്പിച്ച് നൽകുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. ഏതാണ്ട് അറുപത്തി രണ്ട് ലക്ഷത്തിലധികം അപ്രകാരമുള്ള പെൻഷൻ അർഹതപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുന്നു എന്ന കണക്കും നമ്മുടെ മുന്നിലുണ്ട്. അപ്പം നേരത്തെ തന്നെ നിങ്ങൾ സൂചിപ്പിച്ചത് പ്രകാരമുള്ള വലിയ തുക ഇതിനു വേണ്ടി ഗവൺമെൻറ് ചെലവാക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഒരു അടിസ്ഥാന കാഴ്ചപ്പാട് തന്നെ അത് ലഭിക്കുന്നവരുടെ അവരുടെ ജീവിതം മെച്ചപ്പെടുകയും അവരുടെ ഒരു ക്രയശേഷി വർദ്ധിക്കുകയും അതോടൊപ്പം പ്രത്യേകിച്ചും വാർദ്ധക്യ കാല പെൻഷൻ, വിധവാ പെൻഷൻ, രോഗി പെൻഷൻ, അങ്ങനെ വികലാംഗ പെൻഷൻ, അങ്ങനെ നിരവധിയായിട്ടുള്ള പെൻഷനുകൾ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഒരു സാമ്പത്തിക പിന്തുണ കൂടിയാണ് ഈ പെൻഷനുകൾ. എന്നാൽ ഇവിടെ അനർഹരായിട്ടുള്ള ആളുകൾ വിവിധങ്ങളായ ചില തെറ്റായ മാർഗങ്ങളിലൂടെ ഈ ലിസ്റ്റിൽ കടന്നു വരികയും അവർ ഇപ്രകാരമുള്ള പെൻഷനുകൾ വാങ്ങുകയും ചെയ്യുന്നു എന്ന ഗൗരവമുള്ള വിഷയമാണ് ഉയർന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ധനകാര്യ പരിശോധനാ വിഭാഗവും അതോടൊപ്പം വിജിലൻസും അതത് ഭരണവകുപ്പുകളും ഈ വിഷയത്തെ ഗൗരവത്തിൽ കാണുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റും അതിനെ വളരെ ഗൗരവത്തിൽ തന്നെ കാണുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ജീവനക്കാരും, എല്ലാ നമ്മുടെ നാട്ടിലെ സർക്കാർ ജീവനക്കാരും ഈ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരാണ് എന്നൊരു പൊതുബോധമൊന്നും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുന്നതായുള്ള വിവരമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ലഭിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ടവരുടെ പ്രതികരണങ്ങൾ വരികയും ചെയ്തത്. അപ്പോൾ അഞ്ചര ലക്ഷം ജീവനക്കാർ കേരളത്തിൽ ഉണ്ട് എന്ന കണക്ക് വരുമ്പോൾ അതിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് പേരെ സംബന്ധിച്ചാണ് ഇപ്രകാരമുള്ള വിഷയം ഉയർന്നു വന്നിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ കേരളത്തിലുള്ളപ്പോൾ അനർഹരുടെ കണക്കുകൾ പുറത്ത് വരികയും ചെയ്തു. അപ്പോൾ അനധികൃതമായിട്ട് കൈപ്പറ്റിയിട്ടുള്ള പെൻഷൻ തുക തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അത് ഭരണവകുപ്പുകളുടെ തുടർ നടപടികളുടെ ഭാഗമായിട്ട് സ്വീകരിക്കേണ്ടി വരും. ധനവകുപ്പ് ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിലെല്ലാം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് വളരെ സുതാര്യമായ ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പം നേരത്തെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ പതിനൊന്ന് പതിനാറ് കാലത്ത് ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. അർഹരായിട്ടുള്ളവരല്ല ഗുണഭോക്താക്കളായി വന്നിട്ടുള്ളതെന്ന ചില സ്ഥലങ്ങളിലെ സംബന്ധിച്ച് വിഷയങ്ങൾ ഉയർന്നു വന്നു. പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് അർഹരായിട്ടുള്ളവരുടെ കൈകളിലേക്ക് തന്നെ ഈ പെൻഷൻ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതോടൊപ്പം ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ തന്നെ ഭാഗമായിട്ട് ഇൻഫർമേഷൻ കേരള പിന്നെ മിഷൻ നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിലാണ് ഇപ്രകാരം ഇപ്പോൾ ഈ തട്ടിപ്പ് കണ്ടെത്തിയതായിട്ടുള്ള സംഭവങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ ഗസറ്റഡ് ഓഫീസർമാർ ഈ ഇപ്രകാരം ഇതിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. പെൻഷൻ കൈപ്പറ്റ ഗസറ്റഡ് ഓഫീസർമാരെന്നൊക്കെ പറഞ്ഞാൽ ബന്ധപ്പെട്ട വിവിധങ്ങളായ ആളുകൾ വരുമ്പോൾ അത് അറ്റസ്റ്റ് ചെയ്യുന്ന ആളുകൾ കൂടിയാണ്, നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ഇവിടെ പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി പറഞ്ഞതുപോലെയൊന്നും ലളിതമല്ല. അറ്റസ്റ്റ് ചെയ്യ അറ്റസ്റ്റ് ചെയ്യാൻ തന്നെ പിന്നെ നിയമപരമായിട്ട് അധികാരമുള്ള, നിയമപരമായി സാധുതയുള്ള ഉയർന്ന ഉയർന്ന
അതാണ് ഷിജു ഖാൻ ഷിജു ഖാൻ അതായത് ഇൻഫർമേഷൻ കേരള മിഷൻ വഴി ഇൻഫർമേഷൻ കേരള മിഷൻ വഴി ഇത് കണ്ടെത്തുന്നു. ആ സർക്കാരിൻ്റെ എഫർട്ട് ശരിയാണ്, അത് നല്ലതാണ്. അതിന് ഉടനെ ചടുലമായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുന്നു, അതിൻ്റെ നടപടികൾ സ്വീകരിക്കുന്നു, അതിൻ്റെ നടപടിക്രമങ്ങളെ സംബന്ധിച്ച് സ്വീകരിക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ഇതിൽ ഏതെങ്കിലും തരത്തിലൊരു വ്യക്തതക്കുറവുണ്ടോ? ആ വ്യക്തതക്കുറവാണോ പ്രതിപക്ഷമടക്കമുള്ളവർ ആയുധമാക്കാൻ പോകുന്നത്? ശരിയാണ്, നിങ്ങളുടെ എഫർട്ട് ശരിയാണ്. ഇപ്പോൾ നീതി നടപ്പായാൽ മാത്രം പോരല്ലോ, അത് നടപ്പായെന്ന് ബോധ്യപ്പെടുത്തുക കൂടി വേണം എന്ന് പറയുന്നത് പോലെ ഇവിടെ ഈ എഫർട്ട് സാധിച്ചെടുക്കാൻ ചില അവ്യക്തതകൾ അല്ലെങ്കിൽ കൺഫ്യൂഷനുകൾ സർക്കാരിന് മുന്നിലുണ്ടോ?
അല്ല ഞാൻ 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 പറയാം.
ഇതാണ് ഈ ലീഗ് സംഘടനാ നേതാവ് ശ്രീ സിബി മുഹമ്മദ് പറഞ്ഞതിലെ സാരമായി എനിക്ക് തോന്നുന്നത്.
അല്ല ശ്രീ ഒന്ന് അല്ല ശ്രീ പിന്നെ അജിം ഷാദെ, ഞാൻ ഞാൻ പറഞ്ഞത് എന്താ, പ്രഥമ ദൃഷ്ട്യാ ഇക്കാര്യങ്ങൾ ബന്ധപ്പെട്ട ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. എന്തിനാ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ എന്തിനാ അവ്യക്തത? ഗവൺമെൻറ് എന്തിനാ അതിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള അവ്യക്തത എന്താ? ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വിവിധങ്ങളായ പരിശോധനയിലൂടെ ചില തെറ്റായ കാര്യങ്ങൾ നടക്കുന്നു എന്ന് ഗവൺമെൻറ് കണ്ടുപിടിച്ചാൽ തുടർ നടപടി സ്വീകരിക്കും.
അല്ല, ഈ പേര് പറയില്ല എന്ന് സൂചിപ്പിക്കുന്നതിലാണ്. പേര് പറയില്ല എന്ന് സൂചിപ്പിച്ചതിൽ ലാൽകുമാർ പറഞ്ഞതുപോലെയാണ്.
ഇപ്പോൾ അസിസ്റ്റ് അല്ല അല്ല ദേവിത് കേൾക്കൂ, അല്ല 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 അജിം ഷാ ദേവിത് കേൾക്കൂ, അല്ലല്ല ദേവിത് കേൾക്കൂ, ദേവി അല്ലല്ല ലാൽകുമാർ പറഞ്ഞതിനോടും ചില കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
ആ പറയൂ പറയൂ.
ഞാൻ പറഞ്ഞത് ഇവിടെ ഗസറ്റഡ് ഓഫീസർമാർ ഈ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ ഗൗരവമുള്ള വിഷയമാണത്. അസിസ്റ്റന്റ് പ്രൊഫസർമാർ ഉൾപ്പെടെ എന്താ U G C scale, assistant പ്രൊഫസർമാർ ഉൾപ്പെടെ ഇപ്രകാരം പെൻഷൻ വാങ്ങുന്നു. ഹയർ സെക്കൻഡറി അധ്യാപകർ ഈ പെൻഷൻ പിന്നെ വാങ്ങുന്നു. അതോടൊപ്പം സീനിയർ ക്ലറിക്കൽ പോസ്റ്റിലുള്ള ആളുകൾ ഈ പെൻഷൻ വാങ്ങുന്നു എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്, കണക്കുകളാണ് അജിംഷാദെ. നിങ്ങളുടെ ചോദ്യം പോലെ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ കൺഫ്യൂഷൻ ഉണ്ടോ എന്നുള്ളതല്ല, ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. ഇപ്പോൾ ആരോഗ്യ വകുപ്പിലെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ, പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ, മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിലെ നൂറ്റി ഇരുപത്തിനാല് പേർ, ആയുർവേദ വകുപ്പിലെ നൂറ്റി പതിനാല് പേർ, മൃഗസംരക്ഷണ വകുപ്പിലെ എഴു എഴുപത്തിനാല്, ഇങ്ങനെ ഞാൻ ഓരോ വകുപ്പായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇവിടെ വിവിധങ്ങളായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗമായിട്ട് ഇങ്ങനെ വാങ്ങുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇനി കോട്ടക്കൽ നഗരസഭയിലെ കാര്യം ചെറിയ ചെറിയ കാര്യമാണോ? ഇപ്പോൾ കോട്ടക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിൽ അനർഹരായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷിക്കുമെന്ന നിലപാട് സ്വീകരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തിയെട്ട് പേർ അനർഹരാണെന്ന് ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടെത്തിയിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ചോദിച്ചു ഇതിൽ എന്താണ് ഈ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഉദ്ദേശവും അതിൻ്റെ ലക്ഷ്യവും. അജിംഷാദ് ശരിയായി അത് മനസ്സിലാക്കണം. അത് ഈ സർവീസ് സംഘടനയുടെ ഭാഗമായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി പറയുന്ന പോലെയൊന്നും അല്ല. ഇത് നമ്മുടെ അവശ ജനവിഭാഗത്തിൽപ്പെട്ടവരെ അവരുടെ ദൈനംദിന ജീവിതം അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഒരു മാസം തൊള്ളായിരം കോടി രൂപയാണ് ഗവൺമെൻറ് ഇക്കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. ഏതാണ്ട് മുന്നൂറ്റി അമ്പത് കോടിയിലധികം രൂപ കേന്ദ്ര ഗവൺമെൻറ് കുടിശ്ശികയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ. അതും സംസ്ഥാന ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. മാത്രമല്ല യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന പെൻഷന് വാങ്ങുന്നവരുടെ ഇരട്ടിയാണ് ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് നമ്മൾ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് സുഗമമായി കേരളത്തിൽ നടത്തണം. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റും ഇക്കാര്യത്തിൽ ഇടപെട്ടു.
അപ്പോഴും യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ളവരൊക്കെ ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും മുന്നിൽ വെച്ചു. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അർഹരായിട്ടുള്ള ആളുകൾക്കല്ലേ ഇത് എത്തിക്കേണ്ടത്? അനർഹരായിട്ടുള്ള ആളുകൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, അതിന് ഏതെങ്കിലും ബന്ധപ്പെട്ട രേഖകൾ തെറ്റായി സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, അത് വിവിധങ്ങളായ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ തെറ്റായ നിലയിൽ അർഹ അനർഹരായിട്ടുള്ളവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് നല്ല നിലപാട് സ്വീകരിക്കും. ഇത് സമൂഹത്തിൽ ഏറ്റവും അനിവാര്യമായ, വാസ്തവത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അനർഹരായിട്ട് പിന്നെ പിന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഗവൺമെന്റിന്റെ ഈ നിലപാടിനെ അംഗീകരിക്കും, ഒരു സംശയവും വേണ്ട. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആരൊക്കെയാണ് കേരളത്തിൽ ഇക്കാര്യത്തിൽ ഇതിൻ്റെ പിന്നെ നടപടിക്രമങ്ങൾ എന്താണ്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയാണ് അർഹരായിട്ടുള്ള ആളുകൾ, അറിയാതെ പെൻഷൻ വാങ്ങി എന്നൊക്കെ പറയുന്നതിൽ ഇന്നത്തെ ഒരു സമൂഹത്തിൽ നമുക്ക് ഈ എന്താ എന്തർത്ഥമാണുള്ളത്? വാർഷിക അതിൻ്റെ ഭാഗമായിട്ടുള്ള അക്ഷയ സെൻറ്ററിൽ പോയി ബയോമെട്രിക് മസ്റ്ററിങ് എല്ലാ വർഷവും നടത്തണ്ടേ ഈ പെൻഷൻ അർഹതപ്പെട്ട ആളുകൾ? ഇനി അതിന് കഴിയാതെ വീടുകളിൽ പിന്നെ കഴിയുന്ന ആളുകൾ, അല്ലെങ്കിൽ ശയ്യാവലംബരായിട്ടുള്ള ആളുകൾ, അവർ പിന്നെ അതിന് സാധ്യമാകാത്ത നിലയിലാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകി മസ്റ്ററിങ് നടത്തണ്ടേ? അത് അത് ചെയ്തില്ലെങ്കിൽ പെൻഷൻ ലഭിക്കുമോ? അപ്പോൾ വാർഷിക മസ്റ്ററിങ് നടത്തിയിട്ടുള്ളവർക്കാണ് ഇപ്രകാരം പെൻഷൻ കൊടുത്തിട്ടുള്ളതെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം കാണണം. അതുകൊണ്ട് വിവിധ തലങ്ങളിൽ ഇതിൽ നടപടികൾ സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് പോകുമ്പോൾ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് യു ഡി എഫിൻ്റെ ഗവൺമെൻറ് പോകുമ്പോൾ, പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഗവൺമെൻറ് കർശനമാക്കി ഇക്കാര്യം. എന്താ കാരണം? സി എ ജിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ ഇവിടെ നടന്നിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കാര്യത്തിലെ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ചു സി എ ജി. അങ്ങനെയാണ് പതിനാറിൽ ഓഡിറ്റ് റിപ്പോർട്ട് നിയമസഭയിൽ വെച്ച് ഒന്നാം പിണറായി സർക്കാർ ഈ ഗുണഭോക്തൃ ലിസ്റ്റിനെ പിന്നെ പരിഷ്കരിക്കാൻ തീരുമാനിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അനർഹരായിട്ടുള്ള ആളുകളെ മാറ്റി നിർത്താൻ തീരുമാനിക്കും. വലിയ നിലയിൽ പിന്നെ പല ആളുകളും ഈ ഗവൺമെന്റിനെ വിമർശിക്കുന്ന നിലപാട് സ്വീകരിച്ചു. ഇനി ഒറ്റ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം, ക്ഷേമ പെൻഷന് മാനദണ്ഡമുണ്ട്. മാനദണ്ഡമില്ലാതെ പിന്നെ ഇവിടെ ചില യു ഡി എഫിൻ്റെ കൗൺസിലർമാരും യു ഡി എഫിൻ്റെ അധികാരികളും ഒക്കെ ചില പ്രത്യേക പിന്നെ സ്ഥലങ്ങളിലും ചില പ്രത്യേക വാർഡുകളിലുമൊക്കെ ഇങ്ങനെ അതിനുവേണ്ടി നിലപാട് സ്വീകരിക്കുകയാണ്. എന്താണ് അപേക്ഷകൻ്റെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം കവിയാൻ പാടില്ല. ഇത് കൃത്യമായ മാനദണ്ഡമല്ലേ? അപേക്ഷകൻ സർവീസ് പെൻഷനർ, കുടുംബ പെൻഷൻ ലഭിക്കുന്നവർ ആകരുത്. അപ്പോഴും നാലായിരം രൂപ ex gratia N P S pension വാങ്ങുന്നവർക്ക് ഈ നിബന്ധന ബാധകമല്ല. അപേക്ഷകൻ ആദായ നികുതി നൽകുന്ന വ്യക്തിയാകരുത്. അതോടൊപ്പം തൗസൻഡ് സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി ഇല്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനങ്ങൾ, അംബാസഡർ കാർ ഒഴികെ. ഒറ്റ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം, ക്ഷേമ പെൻഷന് മാനദണ്ഡമുണ്ട്. മാനദണ്ഡമില്ലാതെ പിന്നെ ഇവിടെ ചില യു ഡി എഫിൻ്റെ കൗൺസിലർമാരും യു ഡി എഫിൻ്റെ അധികാരികളും ഒക്കെ ചില പ്രത്യേക പിന്നെ സ്ഥലങ്ങളിലും ചില പ്രത്യേക വാർഡുകളിലുമൊക്കെ ഇങ്ങനെ അതിനുവേണ്ടി നിലപാട് സ്വീകരിക്കുകയാണ്. എന്താണ് അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം കവിയാൻ പാടില്ല. ഇത് കൃത്യമായ മാനദണ്ഡമല്ലേ? അപേക്ഷകൻ സർവീസ് പെൻഷനർ, കുടുംബ പെൻഷൻ ലഭിക്കുന്നവർ ആകരുത്. അപ്പോഴും നാലായിരം രൂപ ex gratia N P S pension വാങ്ങുന്നവർക്ക് ഈ നിബന്ധന ബാധകമല്ല. അപേക്ഷകൻ ആദായ നികുതി നൽകുന്ന വ്യക്തിയാകരുത്. അതോടൊപ്പം തൗസൻഡ് സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി ഇല്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനങ്ങൾ അംബാസഡർ കാർ ഒഴികെ ഉള്ളവരാകരുത്. അപേക്ഷകൻ കേന്ദ്ര സർക്കാർ, മറ്റ് സംസ്ഥാന സർക്കാർ എന്നിവിടങ്ങളിൽ നിന്ന് ശമ്പളം, പെൻഷൻ, കുടുംബ പെൻഷൻ പിന്നെ ലഭിക്കുന്ന വ്യക്തിയാകരുത്. അപേക്ഷകൻ കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങളിൽ നിന്നും വിരമിക്കുകയും ടി സ്ഥാപനത്തിലെ സ്കീം പ്രകാരം പെൻഷൻ, കുടുംബ പെൻഷൻ വാങ്ങുന്നവരാകരുത്. അങ്ങനെ അങ്ങനെ അപ്രകാരമുള്ള മാനദണ്ഡങ്ങളുണ്ട്. അങ്ങനെ മാനദണ്ഡങ്ങളുള്ളപ്പോൾ ഇതറിയാതെയാണ് ഇത് തങ്ങൾക്ക് പിന്നെ ഞാൻ ഒരു കാര്യം ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി പിന്നെ ഇതിലെ ആളുകളുടെ അല്ലല്ല ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം ആളുകളുടെ പേരെല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞ് ഇതെല്ലാം നമ്മൾ ഈ ചില കാര്യങ്ങൾ കാണുന്ന പോലെ ആളുകളുടെ എല്ലാം പേരിങ്ങനെ പ്രസിദ്ധപ്പെടുത്തി, അഡ്രസ്സ് പ്രസിദ്ധപ്പെടുത്തി, അവരെയൊക്കെ ഒരു മോബ് ലിഞ്ചിങ്ങിനും അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ട പിന്നെ അതിക്രമത്തിനും വിട്ടുകൊടുത്ത് ഈ ലിസ്റ്റൊക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണോ ആവശ്യപ്പെടുന്നത്?
തീർച്ചയായും തീർച്ചയായും ഞാൻ ഞാൻ തിരിച്ചെത്താം ഷിജു ഖാൻ. ആ ആ
അത് അതിനോടൊന്നും യോജിപ്പില്ല. ഇവിടെ നടപടിക്രമമുണ്ട്, ഭരണവകുപ്പുകളുടെ നടപടിക്രമമുണ്ട്, ഓരോ വകുപ്പിൻ്റെയും നടപടിക്രമമുണ്ട്, ധനകാര്യ പരിശോധനാ വിഭാഗത്തിന്റെ നടപടിയുണ്ട്, ധനകാര്യ വകുപ്പിന്റെ പരിശോധനയുണ്ട്, വിജിലൻസിന്റെ പരിശോധനയുണ്ട്, ഗവൺമെന്റിന്റെ പരിശോധനയുണ്ട്.
ശരി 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 ഞാൻ തിരിച്ചെത്താം ഷിജു ഷിജു ഡോക്ടർ ഷിജു ഖാൻ, ഞാൻ തിരിച്ചെത്താം.
അത് അത് അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായ പരിശോധന നടത്തും.
തീർച്ചയായും.